സൗദിയിൽ വിദേശികൾക്ക് പുതിയ കമ്പനി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളെല്ലാം വീണ്ടും സുതാര്യമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ട്രാൻസ്പോർട്ട് കമ്പനികൾ സൗദിയിൽ തുടങ്ങാനുണ്ടായിരുന്ന നിയന്ത്രണങ്ങളെല്ലാം നീക്കിയിരിക്കുകയാണ്. ഇത് സംബന്ധമായ കൂടുതൽ വിശദാംശങ്ങൾ നൽകുകയാണ് സൗദിയിലെ Bizzup Arabia business management consultant CEO Muhammad Suhail.
സൗദിയിൽ വിദേശ നിക്ഷേപകർക്ക് ട്രാൻസ്പോർട്ടേഷൻ ബിസിനസ്സുകൾ ചെയ്യണമായിരുന്നുവെങ്കിൽ കർശന നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. നിലവിൽ 3 വിദേശ രാജ്യത്തെങ്കിലും കഴിഞ്ഞ 10 വർഷമായി ട്രാൻസ്പോർട്ടേഷൻ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കമ്പനികൾക്ക് മാത്രമേ സൗദിയിൽ ട്രാൻസ്പോർട്ടേഷൻ ആക്ടിവിറ്റീസ് ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. അതുപോലെ 10 മില്യൺ റിയാൽ ക്യാപിറ്റലിൻ്റെ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പുതിയ മിനിസ്റ്റർ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ അപ്ഡേറ്റ് പ്രകാരം സാധാരണ ഏത് ആക്ടിവിറ്റീസ് ചെയ്യുന്നത് പോലെ തന്നെയും, അതായത് ഒരു കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ കോൺട്രാക്റ്റിംഗ് കമ്പനി ചെയ്യുന്നത് പോലെ, റെസ്റ്റോറൻറ്റ് ചെയ്യുന്നത് പോലെ വളരെ എളുപ്പത്തിൽ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ആക്ടിവിറ്റീസും ഇനി മുതൽ എല്ലാ വിദേശ നിക്ഷേപകർക്കും ചെയ്യാൻ വേണ്ടി സാധിക്കും. എല്ലാ വിദേശത്ത് നിക്ഷേപകരല്ലാത്ത ആളുകൾക്ക്, ഇനി പുതുതായി കമ്പനി തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും സാധാരണ ഏതൊരു ലൈസൻസ് ആക്ടിവിറ്റി പോലെ, ഏതൊരു സർവീസ് ആക്ടിവിറ്റി പോലെ, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ആക്ടിവിറ്റി പോലെ ഇനി മുതൽ ട്രാൻസ്പോർട്ടേഷൻ കമ്പനി ആരംഭിക്കുവാൻ വേണ്ടി സാധിക്കും. അതിന് ഇനി ക്യാപിറ്റൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുന്നതല്ല. അതുപോലെ വിദേശത്ത് 3 ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയുടെ ഒരു സാന്നിധ്യത്തിൻ്റെ ആവശ്യവും ഉണ്ടാകുന്നതല്ല. അതുപോലെ ഇപ്പോൾ ക്യാപിറ്റലിൻ്റെ റെസ്ട്രിക്ഷൻസും ഉണ്ടാകുന്നതല്ല. എല്ലാ ട്രാൻസ്പോർട്ടേഷൻ ആക്ടിവിറ്റീസും, അതായത് റെൻറ്റിങ് ബസ് വിത്ത് ഡ്രൈവർ, അതുപോലെ pilgrim transportation, educational transportation, airport taxi, private taxi, public taxi, അങ്ങനെ renting private car with driver തുടങ്ങിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും സാധാരണ ഒരു ആക്ടിവിറ്റി പോലെ തന്നെ ഇനി സൗദിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നെ മിനിസ്റ്റർ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള പുതിയ അപ്ഡേറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഒരു ലൈസൻസിൽ തന്നെ എല്ലാ ആക്ടിവിറ്റീസും, മുമ്പ് ഒന്നിൽ കൂടുതൽ ലൈസൻസ് ആവശ്യമുണ്ടായിരുന്നു. ഒരു ട്രേഡിങ്ങിന് ഒരു പ്രത്യേക ലൈസൻസ്, സർവീസിന് ഒരു പ്രത്യേക ലൈസൻസ്, അതുപോലെ പ്രൊഡക്ഷന് വേറെ ലൈസൻസ് തുടങ്ങിയിട്ട് വെവ്വേറെ ഇൻവെസ്റ്റ്മെൻറ്റ് ലൈസൻസുകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന പേരിൽ ഒറ്റ സർട്ടിഫിക്കറ്റിൽ തന്നെ നിങ്ങൾക്ക് വിദേശികൾക്ക് എല്ലാവർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നിയമം കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ട്രേഡിംഗ് ആക്ടിവിറ്റീസ് ഉള്ള ആളുകൾക്കൊക്കെയും എല്ലാ സർവീസും പ്രൊഡക്ഷനും റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയിട്ടുള്ള എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ സർവീസ് ലൈസൻസ് ഉള്ള ആളുകൾക്ക് ട്രേഡിംഗ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ സർവീസ്, പ്രൊഡക്ഷൻ, അതുപോലെ ഇപ്പോൾ പറഞ്ഞ ട്രാൻസ്പോർട്ടേഷൻ, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയിട്ടുള്ള ആക്ടിവിറ്റീസുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഫീസ് ഇളവുകൾ ഇപ്പോൾ മുന്നത്തെ പോലെ വളരെ ചിലവേറിയതല്ല ഇപ്പോൾ സൗദിയിൽ പുതുതായിട്ട് കമ്പനി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്, അല്ലെങ്കിൽ നിലവിലുള്ള ആളുകൾക്കും അത് വളരെ ചിലവ് കുറഞ്ഞൊരു സംഭവമായി മാറിയിട്ടുണ്ട്. സാധാരണഗതിയിൽ പുതുതായിട്ട് കമ്പനി ആരംഭിക്കണമെങ്കിൽ 12,000 റിയാൽ ഇനീഷ്യൽ സ്റ്റേജിൽ ഗവൺമെൻറ് ഫീസ്, മിനിസ്റ്റർ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഫീസ് ഉണ്ടായിരുന്നു. ആ ഫീസ് കഴിഞ്ഞ ഫെബ്രുവരി മുതൽ ഗവൺമെൻറ് കളക്ട് ചെയ്യുന്നില്ല. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ടില്ല. ചിലപ്പോൾ പിന്നീട് ആ ബില്ലുകൾ വരികയാണെങ്കിൽ, ചിലപ്പോൾ ഒരു ഫീസ് കുറച്ചതിന് ശേഷം പുതിയ ബില്ല് വരികയാണെങ്കിൽ അപ്പോൾ അടക്കേണ്ടി വരും. അതുപോലെ നിലവിലെ ലൈസൻസ്, മുമ്പ് ലൈസൻസ് ഉള്ള ആളുകൾക്ക് വാർഷിക ഫീസ് റിന്യൂ ചെയ്യുന്നതിനുള്ള ഫീസ് 62,000 റിയാൽ ഉണ്ടായിരുന്നു. എന്നാൽ ആ 62,000 റിയാലും കഴിഞ്ഞ ഫെബ്രുവരി മുതൽ കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതും ഒരുപക്ഷെ ഫീസ് ഇളവുകൾ ഉണ്ടാകുമെന്നാണ് മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അറിയിക്കുന്നത്. അങ്ങനെ പിന്നീട് ഫീസുകൾ കുറക്കുകയാണെങ്കിൽ പിന്നെ ആ സമയത്ത് കുറഞ്ഞ ഫീസ് അടക്കാൻ വേണ്ടി മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യപ്പെടുകയാണെങ്കിൽ അപ്പോൾ അടച്ചാൽ മതിയാകും. നിലവിൽ ഗവൺമെൻറ് ഫീസുകളൊന്നും കളക്ട് ചെയ്യുന്നില്ല. പിന്നെ റിയൽ എസ്റ്റേറ്റ് ഇവിടെ സൗദി അറേബ്യയിൽ ഇപ്പോൾ കൂടുതൽ വിദേശികൾക്കൊക്കെ റിയൽ എസ്റ്റേറ്റ് ലാൻഡുകൾ വാങ്ങാം എന്നുള്ള നിയമങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആക്ടിവിറ്റീസൊക്കെ നമുക്ക് വിദേശികൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതൊക്കെയാണ് മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നിന്നുള്ള പുതിയ അപ്ഡേറ്റുകൾ. ഇത്തരത്തിൽ നിലവിൽ കമ്പനിയുള്ള ആളുകൾക്ക് ട്രാൻസ്പോർട്ടേഷൻ ആക്ടിവിറ്റീസ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിസപ്പ് അറേബ്യ മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിനെ സമീപിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കത് പൂർണ്ണമായിട്ടും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ ആക്ടിവിറ്റീസും ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ CR renew ചെയ്യാൻ വേണ്ടിയിട്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, അതുപോലെ UBO എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഒരു അപ്ഡേറ്റ് ഉണ്ട്. അത് അത്തരത്തിൽ എന്തെങ്കിലും CR റിന്യൂവലോ ലൈസൻസ് റിന്യൂവലോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഞങ്ങളെ ബിസപ്പ് അറേബ്യ മാനേജ്മെൻറ്റ് കൺസൾട്ടൻസിനെ സമീപിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ FDI survey എന്ന പേരിൽ കഴിഞ്ഞ അഞ്ച് ക്വാർട്ടറിലുള്ള കണക്കുകൾ മിനിസ്ട്രി ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് സബ്മിറ്റ് ചെയ്താൽ മാത്രമേ അവരുടെ ലൈസൻസുകൾ ഇനി ഉപയോഗപ്പെടുത്താൻ വേണ്ടി സാധിക്കൂ. അതിൽ ലൈസൻസിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ FDI survey submit ചെയ്യേണ്ടതുണ്ട്. അത്തരം FDI സർവേകൾ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിലും, അതുപോലെ നിങ്ങളുടെ കമ്പനികൾ, നിങ്ങൾ നിലവിൽ കമ്പനി ഉള്ള ആളുകളാണെങ്കിൽ ആ കമ്പനികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് നൈരന്തര്യ വർക്കുകളുണ്ടാവും. ഒരു എംപ്ലോയീസിൻ്റെ ഇക്കാമ റിന്യൂവൽ, അതുപോലെ CR renewal, മറ്റ് ലൈസൻസുകൾ പുതുക്കുക തുടങ്ങിയിട്ട് നിരന്തരം നിങ്ങൾക്കൊരു സ്റ്റാഫായിട്ട് ഒരാളെ ആവശ്യമുണ്ടെങ്കിൽ ഇത്തരം ലീഗൽ വർക്കുകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒരു സ്റ്റാഫിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരു ടീമിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ PRO service എന്ന പേരിൽ കമ്പനികൾക്ക് ആവശ്യമുള്ള മുഴുവൻ സർവീസുകളും ചെറിയ പൈസയ്ക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനമുണ്ട്. അത്തരം സംവിധാനങ്ങൾക്കൊക്കെ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ പുതുതായിട്ട് കമ്പനി, നിലവിൽ കമ്പനി ഇല്ലാത്ത ആളുകൾക്ക് പുതുതായിട്ട് കമ്പനി സൗദിയിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണങ്ങളും ഫ്രം the base to അവസാനം നിങ്ങൾക്ക് കമ്പനി വർക്ക് ചെയ്ത് സ്ഥാപനങ്ങൾ നടത്തുന്നത് വരെയുള്ള എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കുന്നതിനും നിങ്ങൾക്ക് ബിസപ്പ് അറേബ്യ മാനേജ്മെൻറ്റ്സ് കൺസൾട്ടൻസിയെ സമീപിക്കാവുന്നതാണ്.